ഞാൻ ഇന്ന് രണ്ട് പടം കണ്ടു. ഒന്ന് അൻപോട് കണ്മണി, പിന്നെ അമ്മ. രണ്ടും ഡീൽ ചെയ്യുന്ന മദർഹുഡാണ്. അൻപോട് കണ്മണി ആണെങ്കിൽ മാരീഡ് കപ്പിൾസിന് കുട്ടികളില്ലാത്ത ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മറ്റേ കാണിക്കുന്ന, നമ്മുടെ കേരളത്തിൽ എപ്പോഴും ഉള്ളതാണ് വിശേഷമുണ്ടോ വിശേഷമുണ്ടോ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന. അർജുൻ അശോകൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ജയറാമെന്ന് പറയാം. പിന്നെ മാള പാർവതി മാഡം അമ്മയെ സ്ഥാനം ചെയ്തിട്ടുണ്ട്. ഇനി മലയാള സിനിമയിലെ കബീർ പൂനമെന്ന് പറയാം. ആ നായിക തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മൃദുൽ നായർ ഡയറക്ടറാണ്, ബേസിക് ഡയറക്ടറാണ്, പക്ഷേ ഇല്ല ആസ് ആൻ ആക്ടർ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ലൊരു മൂവി. എസ്പെഷ്യലി മാരീഡ് കപ്പിൾസിന് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും പടം ഹിറ്റായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ കണ്ട പടമാണ് അമ്മ എന്ന് പറയുന്ന പടം. അതിലൊന്നും സ്റ്റാർ കാസ്റ്റ്, അമ്മയുടെ പടത്തിൽ സ്റ്റാർ കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ മമ്മൂട്ടിയിൽ അങ്ങോട്ട് പടം ചെയ്യുന്നുണ്ട് കാതലുള്ള പടം, പക്ഷേ മോഹൻലാൽ അങ്ങനത്തെ മൂവീസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ശരിക്കും ഇപ്പോൾ പുതിയ വരുന്ന ആക്ടേഴ്സിന് ചിലപ്പോൾ അങ്ങനത്തെ മൂവി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ലാലേട്ടൻ നല്ല നല്ല കാശ് കൊണ്ട് പ്രശസ്തി ഇങ്ങനത്തെ ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്യുകയോ പ്രൊമോട്ട് ചെയ്താൽ നല്ലൊരു കാര്യമായിരിക്കും ചെയ്യുന്നത്. നല്ലൊരു ഫിലിം, സറഗസിയെ കുറിച്ചൊരു ഫിലിമാണ് മദർഹുഡ് നന്നായി കാണിക്കുന്നത്. ഇന്ന് കണ്ട രണ്ട് മൂവി മദർഹുഡിനെ കുറിച്ചാണ്. ഇന്നത്തെ പല പെൺകുട്ടികൾക്കും അമ്മമാരാകാൻ താല്പര്യമില്ല. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പെൺകുട്ടിക്ക് ഏറ്റവും ഗ്രേസ് കിട്ടുന്ന അമ്മയാകുമ്പോഴാണ്. മദർഹുഡുള്ള പെണ്ണുങ്ങൾക്ക് കുറച്ച് ദയ, കരുണ ഇതെല്ലാം ഉണ്ടാവും. ഇപ്പോൾ മോഡേൺ മദർഹുഡോട് എനിക്ക് യോജിപ്പില്ല, ന്യൂക്ലിയർ ഫാമിലി ഇല്ല, അത് ഒന്നോ രണ്ടോ പിള്ളേരുണ്ടാക്കി അവരെ മാത്രം ശ്രദ്ധിക്കുന്നതല്ല. ശരിക്കും അമ്മമാർ പണ്ടത്തെ അമ്മമാരെ, 10-12 മക്കളുള്ള അമ്മമാർ, അവരവരുടെ മക്കളെ മാത്രമല്ല എല്ലാവരെയും സ്നേഹിക്കും, എല്ലാ മക്കളെയും സ്നേഹിക്കും. എൻ്റെ ഗ്രാൻഡ് മദർ അങ്ങനെയായിരുന്നു. എന്തായാലും രണ്ട് നല്ല motherhood heart touching family films കാണാൻ പറ്റി. ഇത് രണ്ടും ഇത്ര നന്നാവുമെന്ന് വിചാരിച്ചില്ല. അൻപോട് കണ്മണി കുറച്ച് കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഉണ്ട്. ആ മൂവി വളരെ നല്ല മൂവിയാണ്. അതൊന്നും തിയേറ്ററിൽ ഓടും. അൻപോട് കണ്മണി സ്റ്റാർ കാസ്റ്റിൽ അവിടെ തിയേറ്ററിൽ ഓടും, OTT ഓടും. പക്ഷെ അമ്മ എന്ന് പറയുന്ന മൂവി തിയേറ്ററിലോടാൻ സാധ്യതയില്ല, പക്ഷെ OTT ഓടാൻ സാധ്യതയുണ്ട്. സാധാരണ ഇങ്ങനത്തെ മൂവീസിൽ 80s നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ SCB മലയിൽ പടമോ സത്യൻ അന്തിക്കാട് പടമോ അല്ല പോലെ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ നല്ല മൂവീസ് കാണുന്നത്. ഇതൊന്നും ഫാൻസ് വെക്കാനോ ഇതൊന്നും പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാരില്ല. നമ്മുടെ സമൂഹത്തിൽ നന്മ കുറഞ്ഞു വരികയാണ്, മനുഷ്യത്വം ഇല്ലാതാവുകയാണ്. എന്നിട്ട് പേരൻസ് സ്വന്തം മക്കളെ, ഇപ്പം മക്കൾ സ്വന്തം പേരൻസ് പോലും തിരിഞ്ഞു നോക്കണില്ല. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും കാണേണ്ട സിനിമയാണ്. വളരെ ഹൃദയസ്പർശിയായ സിനിമകൾ. ഇതൊന്നും വെറുതെ കാശുണ്ടാക്കാൻ എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല. ഇങ്ങനത്തെ സിനിമകൾ കാണാൻ ആരുമില്ല. ഇവിടെ എല്ലാവർക്കും വേണ്ടത് KGFും മറ്റേ മാർക്കോയും ഇനി ഇറങ്ങാൻ പോണ എമ്പുരാനും മറ്റേക്കാണ്. ഇതൊന്നും നല്ല മൂവീസ്. ഇങ്ങനത്തെ മൂവീസ് കാണാം.
അൻപോട് കണ്മണി, അത് മലയാളം മൂവിയാണ്. അത് പിന്നെ ഓടാൻ സാധ്യത, സ്റ്റാർ കാസ്റ്റിലൂടെ ഓടും. കാരണം അർജുൻ അശോകനൊക്കെ അഭിനയിക്കുന്നത്. വേറെ പടമാണ് അമ്മ. അത് നല്ലൊരു മൂവിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, തിയേറ്ററിൽ കാണാൻ പറ്റാൻ കാണാൻ നോക്ക്, ഇല്ലെങ്കിൽ OTTയിലും കാണുക. നല്ലൊരു മൂവിയാണ്. ഇതെല്ലാം വളരെ ഹൃദയസ്പർശിയായ ഫാമിലി ഓറിയൻറ്റഡ് മദർഹുഡിനെ കുറിച്ച് ഫിലിംസാണ്. ഈ ഒരു കാലത്ത് വളരെ റെലവൻ്റാണ്. കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്ക് മദർഹുഡ് ഇല്ല. പലരും കല്യാണം കഴിക്കും, പക്ഷേ പിള്ളേർ വേണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ന്യൂക്ലിയർ മദർഹുഡിനോടും എനിക്ക് യോജിപ്പില്ല. അത് വളരെ നാരോ മൈൻഡഡാണ്. ഒരു കുട്ടികളുണ്ടാവും, അവരെ മാത്രം സ്നേഹിക്കുക. ശരിക്കുള്ള അമ്മ എല്ലാ മക്കളെയും സ്നേഹിക്കും. പണ്ടത്തെ അമ്മമാരിൽ അങ്ങനെയാണ്.